വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ, എന്തേട്ടാ?
ആ, അപ്പച്ചനില്ലേ മോനെ?
ഇല്ല, അപ്പച്ചൻ പുറത്തു പോയതാ. എന്തു പറ്റി?
അതൊരു കാര്യം പറയാനാ.
ആ, ചേട്ടനിരിക്കും, ഞാൻ അമ്മച്ചി വിളിക്കാം. അമ്മേ, ഞാൻ പൗലോസേട്ടൻ കാണാൻ വന്നിട്ടുണ്ട്, ഒന്ന് അങ്ങോട്ട് ചെല്ലേ.
എന്താ പൗലോസേ?
ആ, ഞാൻ സാറിനൊന്ന് കാണാൻ വന്നതാ, ഒരു കാര്യം പറയാൻ.
ചേട്ടൻ വരുമ്പോ രാത്രിയാവും. എന്താ കാര്യം പറഞ്ഞോളൂ.
അത് എന്റെ മോളുടെ കല്യാണം ഉറപ്പിച്ചു. അടുത്ത മാസം 17-നാ.
ആഹാ, എവിടുന്നാ പയ്യൻ?
ഇവിടെ അടുത്തുനിന്ന് തന്നെയാ, കുന്നുകര. ബസ്സിലെ ഡ്രൈവറാ പയ്യൻ. ആലോചന വന്ന സമയത്ത് ഒരു സഹായം എനിക്ക് ചെയ്തു തരാന്ന് സാർ എന്നോട് പറഞ്ഞിരുന്നേ. അല്ല, ടീച്ചർക്കും അറിയാവുന്നതാണല്ലോ. ആ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോ വന്നത്. ബന്ധുക്കളൊക്കെ സഹായിച്ചും ഒരു ലോൺ എടുത്തൊക്കെ ആയിട്ട് കുറെയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. എന്നാലും കുറച്ച് പൈസയുടെ കുറവുണ്ട്.
അതിനെന്താ പൗലോസേ, ചേട്ടനൊന്ന് ഇങ്ങോട്ട് വന്നേക്കട്ടെ. എന്നിട്ട് എപ്പോഴാന്ന് വെച്ചാ പൗലോസുവാ. ഒരു 50,000 രൂപ ഞങ്ങൾ തന്നേക്കാം.
വലിയ ഉപകാരം ടീച്ചറെ.
ആ,
സത്യത്തിൽ സാർ അന്ന് അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ ചോദിക്കണ്ടെന്ന് കരുതിയിരുന്നതാ. പക്ഷെ ഇപ്പോ എല്ലാ വഴികളും അവസാനിച്ചപ്പോ ഇനി എവിടെ നിന്നും കിട്ടാനില്ലേ? അതാ ഞാൻ ചോദിച്ചത്.
ഞങ്ങളോട് ചോദിക്കുന്നതിന് പൗലോസ് അങ്ങനെ മടിയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ചേട്ടന്റെ അപ്പച്ചന്റെ കാലം മുതലേ ഇവിടെ പണിയെടുക്കുന്നതല്ലേ പൗലോസും പൗലോസിന്റെ അപ്പനുമെല്ലാം. നിങ്ങൾക്കൊരാവശ്യം വരുമ്പോ അറിഞ്ഞത് ചെയ്യേണ്ടത് ഞങ്ങളുടെ കടമയായിട്ട് ഞങ്ങൾ കാണുന്നുള്ളൂ.
ശരി ടീച്ചറെ, എന്നാ ഞാൻ അങ്ങോട്ട്.
ആ പിന്നെ ഈ പണം തന്നു കരുതി ഇനി എന്തെങ്കിലും പോരായ്മ വന്നാ ചോദിക്കാൻ മടിക്കണ്ട.
ആ
ആ, പിന്നെ സമയം പോലെ മോളോട് ഇവിടം വരെ ഒന്ന് വരാൻ പറ.
പറയാം ടീച്ചറെ, എനിക്ക് ഞാൻ
ആ ശരി.
ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവന്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. സങ്കീർത്തനങ്ങൾ 41-ാം അധ്യായം 1-2 വാക്യങ്ങൾ.
ആ
എന്തിനാ പൗലോസേട്ടൻ വന്നത്?
ആ പൗലോസിന്റെ മോക്ക് കല്യാണമായിട്ടുണ്ട്.
ആഹാ,
അപ്പച്ചൻ എന്തെങ്കിലും സഹായം ചെയ്യാന്ന് പറഞ്ഞിരുന്നു, അതിനുവേണ്ടി വന്നതാ.
ആ,
അല്ല, നീ ഇതെങ്ങോട്ടാ മോനെ?
ഞാനെന്നാ സണ്ണിച്ചാണ്ട് വീട് വരെ. കഴിഞ്ഞ തവണ സണ്ണിച്ചാന്റെ ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോ എനിക്ക് അവിടെ എന്തെങ്കിലും ജോലി ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സംസാരിക്കാനാവാം, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു.
എന്തിനാ ഈ ബാംഗ്ലൂർക്കൊക്കെ പോകുന്നേ? നാട്ടിൽ തന്നെ നല്ല ജോലി കിട്ടില്ലേ?
ബാംഗ്ലൂരാവുമ്പോ നല്ല പാക്കേജ് ഉണ്ടാവും അമ്മേ. ഞാനിന്ന് പോയിട്ട് വരാം. പുള്ളിയുടെ കാലൊടിഞ്ഞിരിക്കുക.
ആ, അതെന്ത് പറ്റി?
സ്കൂട്ടറിൽ പോകുമ്പം സൈക്കിളായിട്ട് കൂട്ടിമുട്ടി വീണതാ.
ഓ ആ, സൂക്ഷിച്ചു പോണേ മോനെ.
ഞാനിന്ന് പോയിട്ട് വരാം.
എടാ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇൻഡോടെക് എന്നാണ് കമ്പനിയുടെ പേര്. നിന്റെ റെസ്യൂം കണ്ടിട്ട് അവർ ഓക്കെ ആണെന്നാണ് the സെൻസിലാവസ് പറയുന്നത്.
പിന്നെ 2 ദിവസത്തിനുള്ളിൽ ഒരു ടെലിഫോണിക് ഇന്റർവ്യൂ ഉണ്ടാവും. അതിൽ നീ ഒന്ന് പെർഫോം ചെയ്ത് തന്നാ മതി. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം.
ശരിയാവോ ഏട്ടാ?
എടാ നീ എന്താടാ വിചാരിച്ചത്? ഈ കമ്പനിയിലേക്കുള്ള എല്ലാ റിക്രൂട്ട്മെന്റ്സും നടത്തുന്നത് ഇവന്റെ ഫ്രണ്ടിന്റെ കൺസൾട്ടൻസി വഴിയാ. മാത്രമല്ല ഇവൻ വിചാരിച്ച നിസ്സാരമായിട്ട് നിനക്ക് ജോലി കിട്ടും. അതിവൻ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് അല്ലേടാ സെൻസിലാവസേ?
ഈ ജോലി റെഡിയായ നിന്റെ ഭാഗ്യമാണെന്ന് കരുതിയാ മതി. 7.2 ലാക്കാണ് അവര് സ്റ്റാർട്ടിങ് CTC പറയുന്നത്.
CTCയാ? ഇതെന്താ വല്ല സിമന്റിന്റെ ഇടപാടാണ്?
എടാ, CTC എന്ന് പറഞ്ഞ ആനുവൽ ഇൻകം. നീ ഒന്നും മിണ്ടാതിരി. എടാ ലിജോ, നിന്നെപ്പോലൊരു ഫ്രഷർക്ക് മാസം 60,000 രൂപ സാലറി എന്ന് പറഞ്ഞാ അതൊരു വലിയ കാര്യമല്ലേ?
ആ,
അത് നിനക്കറിയോ?
ഇതിനൊക്കെ ഞാൻ എങ്ങനെ ചേട്ടാ thanks പറയണ്ടേ?
Thanks ഒക്കെ നീ കൈ തന്നെ വെച്ചോ. പിന്നെ കൺസൾട്ടൻസി വഴിയാണ് ഇവനിപ്പോ ഈ ജോലി ശരിയാക്കിയേക്കണത്. അതുകൊണ്ട് തന്നെ ജോലി കിട്ടിയ നിന്റെ ഫസ്റ്റ് മന്ത് സാലറി 60,000 രൂപ അവരെടുക്കും. അതായത് ഇവന്റെ ഫ്രണ്ടിന്റെ കൺസൾട്ടൻസി. പിന്നെ ഇവന്റെ ഒരു 2 lakhs കൊടുക്കേണ്ടി വരൂല.
അല്ല, അതിപ്പോ ആദ്യം തന്നെ കൊടുക്കേണ്ടി വരുമോ?
അന്നേരം ഈ കാര്യം ആദ്യം തന്നെ പറഞ്ഞല്ലേ എന്നോടൊക്കെ.
അതല്ല, ജോലി കിട്ടി ഒരു 4 മാസം കൊണ്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതെനിക്കൊരു ഹെൽപ്ഫുള്ളായേനെ. അതുകൊണ്ടാ.
എടാ നീ എന്താ ഈ പറയണത്? എടാ നീ 2 ലാക്ക് കൊടുക്കാന്ന് സമ്മതിച്ചു എന്ന് ഇവൻ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ കാര്യങ്ങൾ ഇത്ര എമർജൻസി ആയിട്ട് നീക്കിയത്. എന്നിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്
നീ ഇത്ര ടെൻഷനായിട്ട് കാര്യം എന്താന്നേ?
ഞാൻ പിന്നെ എങ്ങനെ ടെൻഷൻ അടിക്കാണ്ടിരിക്കും?
അത് നിന്നോടല്ലേ പറഞ്ഞു, ഇവനോടാ പറഞ്ഞ. ഈ 2 lakhs എന്നൊക്കെ പറഞ്ഞ നിങ്ങൾക്ക് വലുതുമാണോ? നീ നിന്റെ അപ്പച്ചനോട് ഒരു കാര്യം പറടാ. ജോലിക്കാര്യത്തിനാണെന്ന് പറഞ്ഞ അപ്പച്ചനും ടീച്ചറും സമ്മതിക്കാതിരിക്കില്ലല്ലോ. രണ്ടല്ല 4 തരും നിന്റെ അപ്പച്ചൻ.
അത് ശരിയാ.
ആ പിന്നെന്താ, എങ്കിൽ പിന്നെ നീ ചെന്ന് കാര്യങ്ങൾ ശരിയാക്ക്, ഞാൻ എന്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ റെഡിയാക്കിക്കോളാം. ഇതേ പിന്നെ അവർ ഇന്റർവ്യൂവിന് വിളിക്കും, എപ്പ വിളിച്ചാലും നിന്നെ ഫോണിൽ കിട്ടണം.
ശരിയാട്ടാ സണ്ണി ചേട്ടാ.
ആ ശരിയെന്നാ.
ശരി, ഓക്കെ.
ഏയ് ഇവനെന്താടാ ഇങ്ങനെയൊക്കെ പറയണത്? എടാ ഞാൻ നാണം കെടേണ്ടി വരുമോ? കാശ് കൊടുക്കാന്ന് പറഞ്ഞവര് എന്നെ കുത്തിന് പിടിക്കും.
പയ്യൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശരിയാക്കിക്കൊള്ളുന്നേ. സെൻട്രൽ ഹൗസ് ടെൻഷൻ അടിക്കാതിരിക്കും. ആ.
എന്റെ ദൈവമേ. മോനെ, ഏതായാലും അപ്പച്ചൻ വന്ന് അപ്പച്ചനോട് കൂടി ചോദിച്ചിട്ട് ഓക്കെ പറഞ്ഞാ മതി.
ആ, അപ്പച്ചന് ഈ കാര്യത്തിൽ ഒരു എതിർപ്പുണ്ടാവില്ല, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാ. ആ പിന്നെ അമ്മേ, ആ സണ്ണി ചേട്ടന്റെ ഫ്രണ്ടിന് ഒരു 2 ലക്ഷം രൂപ കൊടുക്കണം.
ആ 2 ലക്ഷം രൂപയോ? അതിപ്പോ എന്തിനാ?
പുള്ളിയുടെ ഒരു ഇൻഫ്ലുവൻസ് വെച്ചാ ഇത്രയും പെട്ടെന്ന് ഈ ജോലി ശരിയാക്കിയത്. പിന്നെ ഈ പൈസ കൊടുക്കണം എന്നുള്ള കാര്യം എന്നോട് ആദ്യമേ പറഞ്ഞിരുന്നതാ.
എന്നിട്ട് നീ എന്താ അത് നേരത്തെ പറയാതിരുന്നത്?
അതാ സമയമാകുമ്പോ പറഞ്ഞാ മതിയെന്ന് വിചാരിച്ചിട്ടാ.
ഈ കാര്യം നീ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ അന്നേ ഞാനത് പറഞ്ഞേനെ വേണ്ടെന്നുള്ളത്.
അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെയാ ഞാൻ പറയേണ്ടത്? അങ്ങനെ കൈക്കൂലി കൊടുത്തിട്ടിപ്പോ നിനക്കൊരു ജോലിയുടെ ആവശ്യമില്ല.
അമ്മേ, ഇപ്പൊ ഈ 2 ലക്ഷം കൊടുക്കുന്നത് നഷ്ടമായിട്ട് കരുതണ്ട. ദേ അത്രയും നല്ലൊരു ജോലി ചെയ്ത്.
എത്ര നല്ലൊരു ജോലിയാണെന്ന് പറഞ്ഞാലും നിനക്കിനി 2 ലക്ഷം രൂപ സാലറി കിട്ടുമെന്ന് പറഞ്ഞാലും നേരായ വഴിക്കല്ലാതെ ഒരു ജോലി നമുക്ക് വേണ്ട.
അമ്മയ്ക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്?
അതേടാ, അമ്മയ്ക്ക് മനസ്സിലാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങള് അമ്മയ്ക്ക് മനസ്സിലാകാൻ അല്പം ബുദ്ധിമുട്ടാ.
അർഹതയില്ലാത്ത ജോലി കാശ് കൊടുത്ത് കൈക്കലാക്കാതെ നേരായ വഴിക്ക് നീ ഒരു ജോലി സമ്പാദിക്ക്.
അർഹതയില്ലാത്ത ജോലിയോ? എന്റെ ക്വാളിഫിക്കേഷൻ കൊണ്ട് തന്നെയാ എനിക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു ജോലി കിട്ടിയത്. അതിന് സണ്ണിച്ചേട്ടന്റെ ഫ്രണ്ട് ജസ്റ്റ് ഒന്ന് റെക്കമെൻഡ് ചെയ്തേ ഉള്ളൂ. പിന്നെ പണം, ദേ പണം കൊടുക്കാതെ ഇന്നത്തെ കാലത്ത് ഒന്നും നടക്കില്ല.
നടക്കുന്ന കാലത്ത് നടന്നാ മതി. എനിക്ക് മകനെ തന്നത് ദൈവമാ. അവന് ബുദ്ധിശക്തി നൽകിയതും ഡിഗ്രി നൽകിയതും ദൈവം തന്നെയാണെങ്കിൽ അവനൊരു ജോലിയും ദൈവം തന്നെ നൽകും. ദൈവത്തിന് നിരക്കാത്ത രീതിയിൽ നേടുന്നതൊന്നും നിലനിൽക്കില്ല മോനെ.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. സങ്കീർത്തനങ്ങൾ 128-ാം അധ്യായം 1-2 വാക്യങ്ങൾ.
നേരായ മാർഗത്തിൽ ഒരു ജോലി കിട്ടുന്നതുവരെ കാത്തിരിക്കുന്നതാ മോനെ ഉചിതം.
എന്ത് പറഞ്ഞാലും ഉപദേശം. ഈ ഉപദേശം കേട്ട് ഞാൻ മടുത്തു. ദേ, അമ്മയ്ക്ക് ഇപ്പൊ ഈ ജോലിക്ക് വേണ്ടി 2 ലക്ഷം തരാൻ പറ്റുമോ ഇല്ലയോ?
പറ്റില്ല.
അല്ലെങ്കിൽ എനിക്കറിയാം എനിക്ക് വേണ്ടി ചെലവാക്കാൻ അമ്മയുടെ കയ്യിൽ കാശുണ്ടാവില്ലെന്ന്. പറമ്പിൽ പണിയെടുക്കുന്ന കളവന്റെ മോൾക്ക് വേണ്ടി 50,000 വേണ്ടി വന്ന ലക്ഷങ്ങൾ എണ്ണി കൊടുക്കും. പക്ഷെ സ്വന്തം മോന്റെ ഭാവിക്ക് വേണ്ടി ഒരു 2 ലക്ഷം രൂപ ചോദിച്ചാൽ അത് തരാൻ അമ്മയുടെ ഇല്ല.
ലിജോ, നിന്റെ സംസാരം അതിര് കിടക്കുന്നുണ്ട്.
നിർത്തി. ഇനി ഒന്നും എനിക്ക് ചോദിക്കാനില്ല, ഒന്നും പറയാനുമില്ല.
എടാ മോനെ, എടാ ലിജോ, എടാ മോനെ ലിജോ, മോനെ.
നിനക്കെന്താ ലിജോ? അമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ? പെട്ടെന്നുള്ള ദേഷ്യത്തിന് അമ്മ എന്തേലും പറഞ്ഞു എന്ന് വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുവാണോ വേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അതിന് മാത്രം എന്താ ഉണ്ടായേ? അമ്മ പറഞ്ഞതിനും കാര്യമില്ലേ?
എന്ത് കാര്യം? ഡോ, അമ്മയുടെ ഈ ഉപദേശം കാരണമാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇനി താനിത് തന്നെ തുടരാനാണ് ഭാവമെങ്കിൽ ഞാൻ ഈ നാട്ടിൽ തന്നെ പോയി കളയും, പറഞ്ഞേക്കാം.
നീ ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല ഞാൻ. ഏതായാലും നീ സമാധാനപ്പെട്. ഞാൻ അമ്മയായിട്ടൊന്ന് സംസാരിക്കാം.
അമ്മയായിട്ട് എന്ത് സംസാരിക്കാൻ? താനൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. സംസാരിച്ചിട്ടൊട്ട് കാര്യമില്ല. താൻ അളിയനോട് സംസാരിച്ച് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയും. എനിക്ക് ഈ ജോലി മിസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാ.
അളിയനോട് ഞാൻ പറഞ്ഞു നോക്കാം. പക്ഷേ
ഒരു പക്ഷേയില്ല. ദേ, താൻ പറഞ്ഞ അളിയൻ കേൾക്കും. ഒരു 4 മാസത്തെ സമയം തന്നാ മതി, അതിനുള്ളിൽ ഞാൻ പണം തിരിച്ചു തന്നേക്കാം.
നീ എന്താ ഈ പറയുന്നേ? തിരിച്ചു തരാൻ നീ അന്യനൊന്നുമല്ലല്ലോ.
നിനക്കൊരാവശ്യം വരുമ്പോ നീ എന്നോടല്ലാതെ വേറെ ആരോടാ ചോദിക്കുക? നീ വിഷമിക്കണ്ട, ഞാൻ അളിയനോട് പറയാം.
Thanks a lot. മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നവന്റെ മനസ്സിന് ആഴമില്ല. പ്രഭാഷകൻ 19-ാം അധ്യായം 4-ാം വാക്യം.
നീ വല്ലതും കഴിച്ചതാണോ?
ഇല്ല.
തോന്നി. ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയ പിന്നെ നിനക്കെല്ലാത്തിനോടും വാശിയല്ലേ? പോയി കൈ കഴുകിയിട്ട് വാ, ഞാൻ കഴിക്കാനെടുക്കാം.
നീ പറയുന്ന പോലെ അവനെ സഹായിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അമ്മ വേണ്ടാന്ന് പറഞ്ഞൊരു കാര്യത്തിന് ഞാൻ അവന് കൂട്ടു നിന്നാൽ, അവന് പണം കൊടുത്ത് സഹായിച്ചു എന്നറിഞ്ഞാൽ അമ്മയ്ക്കത് നമ്മളോട് മുഷിച്ചിലാവും.
പക്ഷേ അവൻ ഒരുപാട് പ്രതീക്ഷയോടെയാ വന്നത്. എന്നിട്ടും നമ്മൾ സഹായിക്കാതിരുന്ന
എന്റെ ജിൻസി, അല്ലെങ്കിൽ തന്നെ നീയൊന്ന് ആലോചിച്ചു നോക്കിയേ. അമ്മ ഈ ജോലി വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിന് അതിന്റേതായ കാരണമുണ്ടാവും. അല്ലെങ്കിൽ തന്നെ എന്ത് വിശ്വസിച്ച ഇവനീ പറയുന്ന ആൾക്ക് കാശ് കൊടുക്കുന്നേ? അവന്റെ ഒരു പരിചയക്കാരന്റെ കൂട്ടുകാരനാണെന്നല്ലാതെ വേറെ ഒന്നും അയാളെ പറ്റി അറിയില്ലല്ലോ.
അവൻ അതൊക്കെ അന്വേഷിച്ചതാണെന്നാ പറഞ്ഞേ.
എന്തന്വേഷിക്കാൻ? ഇപ്പൊ അവൻ അയാൾക്ക് കാശ് കൊടുത്ത് അവിടെ ജോലിക്ക് കയറിയെന്ന് തന്നെ കരുതാ. ആ ജോലി ഇവന് പറ്റിയതല്ലെങ്കിലോ? ഇവൻ അതുമായിട്ട് പൊരുത്തപ്പെട്ടില്ലെങ്കിൽ? അയാൾ പറഞ്ഞതുപോലുള്ള ഫെസിലിറ്റീസ് ഒന്നും ആ കമ്പനിയിൽ ഇല്ലെങ്കിലോ? നമ്മൾ ആരോട് പോയി ചോദിക്കും? ഇയാൾക്ക് കൊടുത്ത പണം തിരിച്ചു ചോദിക്കാൻ പറ്റുമോ?
അവൻ അതൊക്കെ അന്വേഷിച്ചിട്ടുണ്ടാവും ചേട്ടാ.
അവന്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? എല്ലാത്തിനും ഒരു എടുത്തുചാട്ടാ. ഒരു കാര്യത്തിന് അവൻ മുന്നും പിന്നും ആലോചിക്കില്ല. ഇതും ഏതാണ്ട് അതുപോലെ തന്നെയാ. നീ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ തന്നെ നീ പറയുന്നത് കേട്ടിട്ട് ഈ ജോലി അത്ര സുഖമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നീ വന്ന് വണ്ടി കയറി, ഞാൻ ഇപ്പൊ തന്നെ ഓഫീസിലെത്താൻ നേരം വൈകി. ഞാൻ നിന്നെ വീട്ടിലാക്കി തരാം.
എന്തിന്? ഇനി ലേറ്റാവണ്ട, ചേട്ടൻ പോയിക്കോ, ഞാൻ പതിയെ അങ്ങ് നടന്നോളാം.
ആ.
ലിജോ, ലിജോ.
ആ, നിങ്ങൾ രാവിലെ പള്ളി പോയല്ലേ? എന്നിട്ട് അളിയനെന്തേ?
അളിയൻ ആ വഴി ഓഫീസിലേക്ക് പോയി.
താൻ അളിയനോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ?
പറഞ്ഞു.
എന്നിട്ട് എന്തേ അളിയൻ എന്നെ കാണാതെ പോയത്?
എടാ, അളിയൻ പറയുന്നത് നിനക്കിതിനേക്കാൾ നല്ല ജോലി വേറെ കിട്ടുന്ന.
എന്നുവെച്ചാ
ലിജോ, ഇപ്പൊ എന്ത് വിശ്വസിച്ചാ നമ്മൾ അറിയാത്ത ഒരാൾക്ക് 2 ലക്ഷം രൂപ കൊടുക്കുന്നത്?
നിങ്ങൾ അയാളെ വിശ്വസിക്കണ്ട, തനിക്ക് എന്നെ വിശ്വാസമില്ലേ? നിങ്ങളോട് കാശ് ചോദിച്ചതും തിരിച്ചു തരാന്ന് പറഞ്ഞതും ഞാനാ. എന്നെ വിശ്വസിച്ച് നിങ്ങൾ കാശ് തന്നാ മതി.
വിശ്വാസത്തിന്റെ പ്രശ്നമല്ല ലിജോ. അമ്മ പറഞ്ഞതുപോലെ ഇപ്പൊ കൈക്കൂലി കൊടുത്ത് ഒരു ജോലിയുടെ ആവശ്യം നിനക്കില്ലെന്നാ അളിയൻ പറയുന്നത്.
കാശ് തരാൻ പ്രയാസമാണെങ്കിൽ അതിങ്ങനെ ചുറ്റി വളച്ച് താൻ പറയണമെന്നില്ല. മുഖത്ത് നോക്കി പറഞ്ഞാ മതി തരാൻ പറ്റില്ലെന്ന്.
നീ എന്താ ലിജോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? തരാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ല, നിന്റെ നന്മയെ കരുതിയിട്ടാ ഞങ്ങളിത് പറയുന്നത്.
ഞങ്ങളോ? ഓ, അപ്പൊ അങ്ങനെയൊക്കെ ആയല്ലേ. ഞാൻ ഇറങ്ങട്ടോടോ?
ലിജോ, നീ പിണങ്ങിപ്പോലെ, നീ അവിടെ നിന്നേ.
സാരല്ലടോ, എനിക്ക് മനസ്സിലാവും താൻ പറഞ്ഞതിന്റെ അർത്ഥം.
എടാ, നിനക്കിപ്പോ എന്താ ഒരു കുറവ്? ഈ കൈക്കൂലി കൊടുക്കാതെ തന്നെ ഒരു ജോലി സമ്പാദിക്കാനുള്ള കഴിവും വിദ്യാഭ്യാസവും ഒക്കെ നിനക്കില്ലേ? അതിനുവേണ്ടി ശ്രമിക്കുകയല്ലേ നമ്മൾ ചെയ്യണ്ടേ?
എത്ര അടുത്ത ബന്ധമാണെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ ആളുകൾക്ക് മടിയില്ലാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, ഉപദേശം. ഞാൻ വരട്ടെടോ, അളിയനോട് പറഞ്ഞേക്ക് എനിക്ക് വഴക്കൊന്നുമില്ലാന്ന്.
ലിജോ, എടാ.
ഹലോ സണ്ണി ചേട്ടാ.
എടാ നീ ഇതെവിടെയാണ്?
അത് പിന്നെ
ആ, അതെവിടെയെങ്കിലും ആട്ടെ. എടാ ഞാൻ സെൻട്രൽ ഹൗസിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ക്യാഷ് റെഡിയായി കഴിഞ്ഞ ഉടനെ നിന്നോട് ബാംഗ്ലൂർക്ക് കയറിക്കൊള്ളാനാ പറഞ്ഞേക്കണേ. ഒക്കെ റെഡിയാവും മോനെ. എന്താ ഹാപ്പി ആയില്ലേ?
അല്ല സണ്ണി ചേട്ടാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
പ്രശ്നമോ? എന്ത് പ്രശ്നം?
ചേട്ടാ, ഇത് നടക്കും തോന്നുന്നില്ല, കാശ് റെഡിയായിട്ടില്ല.
എടാ നീ എന്താണ് ഈ പറയണത്? വീട്ടിൽ ചോദിച്ചില്ലേ?
ചോദിച്ചു, വീട്ടിൽ ഇത്തിരി പ്രശ്നമാണ്.
എന്റെ ലിജോ, നീ ചുമ്മാ മണ്ടത്തരം പറയല കേട്ടാ. ഇപ്പൊ നിനക്ക് കിട്ടിയിരിക്കുന്നതേ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. എടാ നീ എന്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് സെൻട്രൽ ഹൗസ് ഇത്ര റിസ്ക് ഒക്കെ എടുത്ത് ഈ ജോലി ശരിയാക്കിയേക്കണത്. എന്നിട്ട് കാശ് കിട്ടിയില്ലെന്ന് പറഞ്ഞു നീ വെറുതെ കൊണ്ട് കളയില്ലേ?
അതല്ല ചേട്ടാ, ചേട്ടൻ വിചാരിക്കുന്ന പോലെയല്ല.
എന്തല്ലെന്ന്? എടാ കാശ് റെഡിയാവാനാണെങ്കിൽ നീ ഇങ്ങോട്ട് വാ. നമ്മുടെ ഗീവർസിന്റെ ചേട്ടനെ കാശ് പലിശക്ക് കൊടുക്കണ്ട്. എടാ നിന്റെ ചെക്ക് ലീഫ് രണ്ടെണ്ണം കൊടുത്താൽ മതി. 2 ലക്ഷം രൂപ ഞാൻ നിനക്ക് മേടിച്ചു തരും. എടാ നീ പലിശ കൊടുത്താൽ മതിടാ.
നിർഗുണനായ ദുഷ്ടൻ കുടില സംസാരവുമായി ചുറ്റി നടക്കുന്നു. അവൻ തുടർച്ചയായി അനൈക്യം വിതച്ചുകൊണ്ട് വഴിപിഴച്ച ഹൃദയത്തോടെ തിന്മയ്ക്ക് കളമൊരുക്കുന്നു. സുഭാഷിതങ്ങൾ 6-ാം അധ്യായം 12, 14 വാക്യങ്ങൾ. കാശിന്റെ കാര്യം മാത്രമല്ല ചേട്ടാ, വീട്ടുകാർക്കൊന്നും ഇതിനോട് ഒട്ടും താല്പര്യമില്ല. അമ്മ,
ഞാൻ തിരിച്ചു വിളിച്ചോളാം. ഓക്കെ. ആ ആ എടാ മോനെ, എന്താടാ ഇത് ഒരുമാതിരി കൊച്ചുകുട്ടികളെ പോലെ? അപ്പച്ചനറിയാമടാ, നീ ആലോചിച്ച് തീരുമാനിച്ചതല്ല ഈ ജോലിക്ക് വേണ്ടിയുള്ള തീരുമാനം. മറിച്ച് പഠിപ്പ് കഴിഞ്ഞ് എത്രയും കാലമായിട്ടും ഒരു ജോലി കിട്ടാത്തതിലുള്ള വിഷമം. പിന്നെ അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്? ആർക്കും കൈക്കൂലി കൊടുക്കാതെ ആരെയും ആശ്രയിക്കാതെ നിനക്കൊരു ജോലി കിട്ടണം. അതിനു വേണ്ടുന്ന വിദ്യാഭ്യാസവും കഴിവും നിനക്കുണ്ടല്ലോ.
അമ്മ പറഞ്ഞതുപോലെ ഇതെല്ലാം നിനക്ക് തന്നത് ആരാ? ദൈവം. ആ ദൈവത്തിന് നിനക്കൊരു ജോലിയും തരാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. അതുവരെ നമുക്ക് കാത്തിരിക്കാമടാ.
ദൈവം ജോലി തരുന്നു വിചാരിച്ച് കാത്തിരുന്ന ആ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. മറിച്ച് ദൈവം കാണിച്ചു തരുന്ന വഴിയാണിതെന്ന് വിചാരിച്ച് എങ്ങനെയെങ്കിലും ഈ ജോലി നേടിയെടുക്കാനാ നോക്കേണ്ടത്.
ഇല്ല മോനെ, ഈ വഴി ദൈവം കാണിച്ചു തരുന്നതല്ല. അതുകൊണ്ട് തന്നെ അമ്മ ഇത് വേണ്ടെന്ന് പറഞ്ഞത്. എന്റെ മോനൊരു കാര്യം.
ദേ എന്റെ അമ്മേ, ഇനി ഒന്നും പറയണ്ട. അത് വേണ്ടെന്ന് പറഞ്ഞു, വേണ്ട. ഇനി ആ കാര്യത്തെ പറ്റി ഇവിടെ ആരും സംസാരിക്കണ്ട, പോരെ?
ഇനിയിപ്പോ ഒന്നും പറയണ്ട. ആ, നീ അവന് കഴിക്കാൻ വല്ലതെടുത്തു നോക്കി.
അപ്പച്ചാ, അമ്മച്ചി,
എന്താടാ?
അപ്പച്ചാ, അപ്പച്ചാ,
എന്താ?
എന്താടാ?
അമ്മച്ചി,
എന്താ മോനെ? എന്താടാ? എന്തിനാ ഒച്ച വയ്ക്കുന്നേ?
ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്താടാ?
അപ്പച്ചാ, അമ്മേ, ഞാൻ ലാസ്റ്റ് മന്ത് ഇൻഫോസിസ് എന്ന കമ്പനിയിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഉവ്വ.
അവിടെ എനിക്ക് ജോലി ശരിയായി. അവരിതേ മെയിൽ അയച്ചിരിക്കുന്നു. ജൂലൈ 1 ജോയിൻ ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ട്.
Very good.
എന്റെ ഈശോയെ, നിനക്കൊരായിരം നന്ദി.
അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാ. എനിക്ക് എപ്പോ എന്ത് നൽകണമെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അല്ലാതെ എന്റെ ധൃതി വാശി കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അമ്മ എന്നോട് ക്ഷമിക്ക്. ഞാൻ ഇന്നലെ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന് എന്തൊക്കെയാ പറഞ്ഞു പോയതാ.
അതൊന്നും സാരമില്ല മോനെ. ഞാനും മോനെ വിഷമിപ്പിച്ചില്ലേ? മോൻ അമ്മച്ചിയോട് ക്ഷമിക്ക്.
പിന്നെ അപ്പനമ്മമാരായ മക്കളെ വഴക്ക് പറയും, ചിലപ്പോ തല്ലിയെന്നിരിക്കും. അതിനൊക്കെ ക്ഷമ ചോദിക്കുക ചെയ്യാ അല്ലേ അപ്പച്ച?
പിന്നല്ലാതെ നീ അവന് കഴിക്കാൻ വല്ലതും എടുത്തു നോക്കി. അവിടെ നിന്നൊന്നും കഴിക്കാതെ പോന്നതല്ലേ? ആ, നീ പോന്ന പാടെ ജിൻസിമോട് വിളിച്ചിരുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ ജീവിതത്തിൽ അനുദിനം നൽകുന്ന നന്മകൾക്കായി ഞാൻ നന്ദി ചൊല്ലുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതിയനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമ 8-ാം അധ്യായം 28-ാം വാക്യം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy 680309. Phone 8891952600. Email vachanamparayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.